ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. നമുക്ക് തക്കാളിയും പൊട്ടറ്റോയും കൂടി കൊണ്ട് ഒരു നല്ല ഒരു ഒഴിച്ചുകറിയാണ്. നമുക്ക് ചോറൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ പൊട്ടറ്റോയും സവോളയൊക്കെ നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളി, മീഡിയം ടൈപ്പ് തക്കാളി രണ്ടെണ്ണം, ഒരു ചെറിയ പൊട്ടറ്റോ, അതുപോലെ തന്നെ ഒരു ചെറിയ സവോള, രണ്ട് പച്ചമുളക്, ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി വയ്ക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ചട്ടി നമുക്ക് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, വേകാനായിട്ട് ആവശ്യത്തിന്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കേണ്ടതുണ്ട്. ഉപ്പും ചേർത്ത് നമ്മളൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ചേർത്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ തക്കാളിയും പൊട്ടറ്റോയും ഒക്കെ ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോവണ്ട. നമുക്ക് ആ കഷ്ണം ആ കഷ്ണം പോലെ തന്നെ ഇരിക്കണം കേട്ടോ. ഉടഞ്ഞൊന്നും നമ്മുടെ പൊട്ടറ്റോ പോവണ്ട. അപ്പോൾ ആ ഒരു പരുവത്തിന് വേണം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ. ഈ സമയത്ത് നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട് കറിക്ക് ആവശ്യമായിട്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരമുറി തേങ്ങ, ഞാൻ ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇത് വറുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി, പിന്നെ അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി നമ്മൾ ചേർത്ത് വറുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. ഇത് ഒരുപാട് അങ്ങോട്ട് വറുത്ത് പോകേണ്ട തേങ്ങ, നമ്മൾ ഈ ഉള്ളി തീയലൊക്കെ വെക്കണ ആ ഒരു രീതിയിലല്ല, നമ്മൾ പാതി ഒന്ന് മൂത്താൽ മതി കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ ഒരു പച്ചമണം നന്നായിട്ട് മാറുകയും വേണം. അപ്പോൾ തേങ്ങ മാത്രം ഒരു ഹാഫായിട്ട് നമുക്ക് മൂപ്പിച്ചെടുത്താൽ വറുത്തെടുത്താൽ മതി. അപ്പോൾ അത് നമുക്ക് അരച്ചൊക്കെ വെക്കുമ്പോൾ നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്, ആവശ്യത്തിന് വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് പുളിയും കൂടി പിഴിഞ്ഞൊഴിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. പുളിയുടെ വെള്ളമാണല്ലോ നമ്മൾ പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ അതനുസരിച്ച് വേണം കറിക്ക് നമ്മൾ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാൻ. ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമാട്ടോ നമ്മൾ ചെറിയൊരു തിള വരുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ പുളി പിഴിഞ്ഞൊഴിക്കുന്നത്. അതൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് നമ്മൾ പിഴിഞ്ഞ് ചേർക്കുന്നത് കേട്ടോ. തക്കാളിക്ക് പുളിയില്ല എങ്കിൽ അതനുസരിച്ച് നമുക്ക് പുളി ചേർക്കാം. നമ്മുടെ ചില ആൾക്കാർക്ക് പുളി കൂടുതൽ വേണം, ചില ആൾക്കാർക്ക് പുളി കുറച്ച് മതി. ഒരുപാട് പുളി ഇല്ലാത്തത് തന്നെയാണ് ഈ കറിക്ക് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് അതും കൂടി നമ്മൾ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വറ്റിച്ചെടുക്കണം. നമുക്ക് ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടുള്ള കറിയല്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്കൊന്ന് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് പോയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒന്നും കൂടി വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനത് ഇത്രയും വറ്റിച്ചെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കടുകും കൂടി പൊട്ടിച്ച് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കുമ്പോൾ ഇതിൻ്റെ ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്നും കൂടി നമുക്ക് വറ്റി കിട്ടുവേ. അപ്പോൾ ഇനി നമുക്ക് കടുകും കൂടി താളിച്ചിടാം. എണ്ണ വെച്ച് അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2-3 വറ്റൽമുളകും കൂടി നമുക്കിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി നമുക്ക് ചേർക്കുന്നുണ്ട്. നമ്മുടെ കറിക്ക് എരിവ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഈ എണ്ണയുടെ കൂടെ ഒന്ന് മൂപ്പിച്ചത് ചേർക്കണം. പച്ചയ്ക്ക് നമ്മുടെ മുളക് പൊടി കറിയിലേക്ക് ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടുകും കൂടി പൊട്ടിച്ച് ചേർത്തതിന് ശേഷം നമ്മുടെ കറിയൊന്ന് അടച്ച് വെച്ച് നമുക്ക് നമ്മൾ ഒരു 10 മിനിറ്റോളം ഒന്ന് നമ്മൾ അടച്ച് വെച്ചേക്കണം. എന്നിട്ടേ നമുക്കതൊന്ന് പാതി ഒന്ന് തുറന്ന് വയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ ആവിയൊക്കെ പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കറിയുടെ ഉള്ളിലേക്ക് നന്നായിട്ടൊന്ന് ചേരണമെങ്കിൽ ഒന്ന് മൂടി വെക്കണം. അപ്പോൾ നമ്മുടെ കറിയെല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കൊരു മീൻ കറിയൊക്കെ ഇല്ല എങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള കറിയൊക്കെ വെച്ചാൽ നമുക്ക് ചോറ് നന്നായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയുമായി കാണും. അതുവരേക്ക് എല്ലാവർക്കും ടാറ്റാ.